പ്രിയമുള്ളവരെ, ഞാൻ ബിന്ദു. ഇതെന്റെ ഭർത്താവ് സനൽകുമാർ. നാടക പ്രവർത്തകരുടെ ഇടയിൽ ആക്കുളം സനൽ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കഴിഞ്ഞ 30 വർഷമായി നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. കഴിഞ്ഞ ഒരു മാസമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ കടുത്ത കരൾ രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലാണ്. ഇനി വേറെ ചികിത്സയൊന്നുമില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കരൾ മാറ്റിവെക്കലാണ് അടുത്ത പ്രതിവിധി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞ പ്രകാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാറില്ല. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടുത്തെ ഭീമമായ തുക ഞങ്ങൾ സ്വപ്നം കാണാവുന്നതിലപ്പുറമാണ്. നാടകം കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. പിള്ളേരുടെ വിദ്യാഭ്യാസം, ലോണെടുത്ത് വെച്ച വീടാണിത്. അതിന്റെ അടവ് എല്ലാം നാടകം കൊണ്ടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നാടകത്തെ സ്നേഹിക്കുന്ന, ആക്കുളം സനലിനെ സ്നേഹിക്കുന്ന എല്ലാവരും നിങ്ങളെ കഴിയുന്ന ചെറുതും വലുതുമായ സഹായം തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. ഇതോടൊപ്പം എന്റെ ഫോൺ നമ്പരും അക്കൗണ്ട് നമ്പരും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
ഇതോടൊപ്പം തന്നെ ഞാൻ എന്റെ അക്കൗണ്ട് നമ്പരും IFSC കോഡും താഴെ ചേർക്കുകയാണ്. Account number 67093989417. IFSC code IFSC SBIIN0070581. Akkulam.